Hello, welcome back. ഇന്ന് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലൊരു ബ്രൂ കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് രൂപ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് സ്പൂണ് കൊണ്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് ആക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ളൊരു കുപ്പി എടുക്കുക. പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിൽ നമുക്ക് അധികം കനമുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ഷേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിലേക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇളം ചൂടുള്ള വെള്ളവും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി അടച്ച് വെക്കുക കേട്ടോ. ചില്ല് കുപ്പി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതൊരു കനമുള്ളത് കൊണ്ട് നമുക്ക് ഷേക്ക് ചെയ്തെടുക്കുമ്പോൾ അത്ര കണ്ട് ക്രീമായിട്ട് കിട്ടൂല. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഷേക്ക് ചെയ്തെടുക്കാൻ പറ്റും. മൂടി അടച്ച് വെച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് മെൽറ്റായിട്ട് ക്രീമായിട്ട് വരുന്നതാണ്. എന്നാലും നമ്മളിതൊരു മിനിറ്റ് ഇവിടെ നന്നായിട്ട് ഷേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഷേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മൂടി തുറന്നിട്ട് രണ്ട് കപ്പിലേക്കും ഇതാ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രീമായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സിയോ ഫോർക്കോ സ്പൂണോ ഒന്നും തന്നെ വേണ്ട, ബീറ്ററോ ഒന്നും വേണ്ട. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നല്ല ചൂട് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പാലിലേക്ക് നമ്മൾ ഒരു ഏലക്ക കൂടി ഇട്ടിട്ടാണ് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.